ഔ കളുലുമാതിൻ ഫീ ബഹ്റിൻ ലുജ്ജി, ആഴമേറിയ ആഴക്കടലിന്റെ ഇരുട്ടുകളെ പോലെയാണ്. ഫീ ബഹ്റിൻ ലുജ്ജി യഗ്ശാഹു മൗജുൻ യഗ്ശാഹു മൗജുൻ, ആ ആഴക്കടലിന്റെ മീതെ അവിടെ തിരമാലയുണ്ട്. മിൻ ഫൗഖിഹി മൗജുൻ, അതിന്റെ മുകളിൽ തിരമാലകളുണ്ട്. മിൻ ഫൗഖിഹി സഹാബ്, അതിന്റെ മുകളിൽ മേഘമുണ്ട്. ദുലുമാതുൻ ബഅദുഹാ ഫൗഖ ബഅദിൻ, ഒന്നിന്റെ മീതെ മറ്റ ഒന്നിന്റെ മീതെ ഒന്നിന്റെ മീതെ മറ്റൊന്നായി ഇരുട്ടുകളാണ്. ഇദാ അഖ്റജ യദഹു ലം യകദ് യറാഹാ, സ്വന്തം കയ്യങ്ങ് പുറപ്പെടുവിച്ചാൽ പോലും കടലിന്റെ ഉള്ളിലവന് കാണാൻ കഴിയില്ല. എവിടെ? ലുജ്ജി, ആഴക്കടൽ. ആഴക്കടൽ എന്ന് പറയണമെങ്കിൽ എത്രയാണ് ഇതിന്റെ ആഴത്തിന്റെ കണക്ക്? എത്രയാണ്? ഇന്ന് ലോകത്തെ ഏറ്റവും ആഴമുള്ള സ്ഥലമുണ്ട്, ഏറ്റവും ആഴമേറിയ കടലിൽ ഏറ്റവും ആഴം കൂടിയ സ്ഥലം എത്രയാണ്? ആർക്കെങ്കിലും അറിയോ? ഏറ്റവും the deepest point in the ocean Pacific സമുദ്രത്തിലാണ്. പസഫിക് സമുദ്രത്തിന്റെ മരിയാന ഐലൻഡുകളടുത്ത് ഫിലിപ്പൈൻസിന്റെയും, ഫിലിപ്പൈൻസ് ഇവിടെ വരും, ജപ്പാൻ ഇവിടെ വരും, ഈ കോർണറിൽ നമുക്ക് അവിടെ കാണാം മരിയാന ഐലൻഡ്സ്. അവിടെയാണ് ലോകത്തെ ഏറ്റവും the deepest point in the ocean, ഏറ്റവും ആഴമേറിയ സ്ഥലം പസഫിക് സമുദ്രത്തിലാണ്. സുബ്ഹാനല്ലാഹ്. ചലഞ്ചർ ഡീപ്പ് എന്നാണ് അവിടെ പറയാ. ഏറ്റവും കൂടുതൽ ആഴം എത്രയാണ്? പതിനൊന്ന് പോയിന്റ് മൂന്ന്, പതിനൊന്ന് കിലോമീറ്ററും പതിനൊന്ന് കിലോമീറ്ററും മൂന്ന് മീറ്ററുമാണ് ഏറ്റവും ആഴം കൂടിയ സ്ഥലം കടലിൽ, അള്ളാഹുവിന്റെ കടലിൽ പതിനൊന്ന് കിലോമീറ്റർ. ഒന്ന് ആലോചിച്ച് നോക്കി, എന്താണ് പതിനൊന്ന് കിലോമീറ്റർ ആഴത്തിലേക്ക് പോവാണ്. The deepest point in the ഭൂമിയിലെ ഏറ്റവും ആഴം കൂടിയ സ്ഥലം അവിടെയാണ്, പസഫിക് സമുദ്രത്തിലാണ്. പസഫിക്കിന്റെ വെസ്റ്റ് വെസ്റ്റ് പസഫിക്, അതുപോലെ തന്നെ മരിയാന ഐലൻഡിന്റെ ഈസ്റ്റ് ആയിട്ടാണ് അവിടെ ഡീപ്പർ ചലഞ്ച് എന്ന് പറഞ്ഞ സ്ഥലം. അവിടെയാണ് ഏറ്റവും കൂടുതൽ ആഴമേറിയ സ്ഥലം. അറുപത് കിലോ അറുപത്തിമൂന്ന് കിലോമീറ്ററോളം വിശാലതയുള്ള ഒരു സ്ഥലമാണ്. അറുപത്തിമൂന്ന് കിലോമീറ്റർ കടലിൽ ആ വിശാലമായ സ്ഥലത്താണ് അതിന്റെ ഏറ്റവും ആഴമേറിയ ഭാഗം കിടക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ അത്ഭുതങ്ങളിൽ വലിയൊരു അത്ഭുതമാണ് കടൽ. ആ കടലിന്റെ ഉള്ളിൽ ആഴമേറിയ കടൽ, ആഴക്കടലുകളാണ്. നമ്മുടെ മത്സ്യങ്ങളൊക്കെ ജീവിക്കുന്നത് ആഴക്കടലിന്റെ മുകളിലാണ്. ആഴക്കടലിന്റെ താഴെ എണ്ണപ്പെട്ട ജീവജാലങ്ങളെ ജീവിക്കാൻ കഴിയുള്ളൂ. ഭയങ്കര ഇരുട്ടാണ്. നട്ടുച്ച നേരത്തെ ഇരുട്ടിനെ കുറിച്ചാണ് അള്ളാഹു തആല പറഞ്ഞത്. ഇവിടെ നമുക്ക് രാത്രിയിലെ ഇരുട്ട് എന്നല്ല പറഞ്ഞത്, രാത്രിയായപ്പോൾ ഇരുട്ട് അല്ല, കടലിന്റെ ഉള്ളിൽ ഇരുട്ടാണ്. ഇത് നമുക്ക് വളരെ അടുത്ത കാലങ്ങളിൽ മാത്രമാണ് മനസ്സിലാക്കാൻ സാധിച്ചത്, വളരെ അടുത്ത കാലങ്ങളിൽ.
പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലാണ് നമുക്ക് റേഡിയോ തരംഗങ്ങളൊക്കെ, പ്രകാശ തരംഗങ്ങളൊക്കെ അയച്ച് ഭൂമിക്കുള്ളിലെ ആഴം മനസ്സിലാക്കാൻ സാധിച്ചത്. സുബ്ഹാനല്ലാഹ്. ഇരുട്ടുകൾ ഓരോന്നോരോന്നായി ഇങ്ങനെ കടന്നു പോവാണ്. പ്രകാശത്തിന് ഏഴ് നിറങ്ങളാണ് അല്ലെ, സപ്തവർണ്ണങ്ങളാണ് പ്രകാശത്തിന്റേത്. ഈ ഏഴ് വർണ്ണങ്ങളിൽ ഓരോന്നും വെള്ളത്തിലേക്ക് കടക്കും തോറും അതിന്റെ ദൈർഘ്യം കുറഞ്ഞ് അത് അവസാനിച്ച് ഇരുട്ടുകളായി വരാൻ പോവാണ്. അങ്ങനെ ഏകദേശം ആയിരം മീറ്റർ, ഒരു കിലോമീറ്റർ ആഴത്തിലേക്ക് എത്തിയാൽ അതിന്റെ അപ്പുറം ഒരു വെളിച്ചത്തിന്റെ ശകലം പോലും കടക്കാത്ത ഡെൻസ് ഡാർക്ക്, അവിടെ ഇരുട്ടല്ലാതെ മറ്റൊന്നുമില്ല. ഏത് പകലിലും രാത്രിയിലും അതാണ്. ആയിരം മീറ്റർ ആയിരം മീറ്റർ ഒരു കിലോമീറ്റർ, ആയിരം മീറ്ററിന്റെ താഴെ ജീവിക്കുന്ന മത്സ്യങ്ങൾക്ക് അവർക്ക് ബയോളജിക്കൽ ലൈറ്റുകൾ ഉണ്ട്. ശരീരത്തിനൊരു വെളിച്ചം അല്ലാഹു കൊടുത്തിരിക്കുക. അവരുടെ ചിറക് പ്രകാശിക്കും, അവരുടെ ചേളകൾ പ്രകാശിക്കും, വാലിൽ പ്രകാശം. എന്തിന്? ഇരയെ പിടിക്കാൻ വെളിച്ചം വേറെ എവിടുന്നും കിട്ടില്ല. സുബ്ഹാനല്ലാഹ്. ജീവജാലങ്ങൾക്ക് ബയോളജിക്കൽ വെളിച്ചം വേണം. അത് അല്ലാഹു കൊടുത്ത ജീവികളാണ്. ഒരു കിലോമീറ്റർ താഴെ കടലിന്റെ കടൽ വെള്ളത്തിൽ നിന്ന് മേലെ നിന്ന് ഒരു കിലോമീറ്റർ ആഴത്തിലേക്ക് പോയാൽ അതിന്റെ താഴെ കിടക്കുന്ന ജീവജാലങ്ങൾക്ക് വെളിച്ചല്ല. കണ്ണുകൊണ്ട് അവരൊന്നും കാണുന്നില്ല. മറ്റു വെളിച്ചങ്ങളാണ് അള്ളാഹു കൊടുത്തിട്ടുള്ളത്. അതൊക്കെ നമ്മൾ ഇപ്പൊ അടുത്ത കാലങ്ങളിലാണ് മനസ്സിലാക്കുന്നത്. സുബ്ഹാനല്ലാഹ്. ഈ ഏഴ് പ്രകാശങ്ങളിൽ തന്നെ അത്ഭുതമുണ്ട്. സുബ്ഹാനല്ലാഹ്. ഈ തിരമാലകൾ തിരമാലകൾ ഇപ്പൊ അല്ലാഹു തആല പറയുന്നത് ആഴക്കടലിന്റെ ഈ ഒരു അത്ഭുതം നോക്കണം. ആഴക്കടലിന്റെ മുകളിൽ മേഘമുണ്ട്. എപ്പോഴും അങ്ങനെയാണ്. ആഴക്കടലുകളുടെ മുകളിൽ എപ്പോഴും എപ്പോഴും കടുത്ത കാർമേഘങ്ങളുണ്ട്. സുബ്ഹാനല്ലാഹ്. നമ്മുടെ നമ്മുടെ മുമ്പിൽ കാണുന്ന അബൂദബിയിലെ ഈ കടൽ അത്ര വലിയ ആഴക്കടലൊന്നുമല്ല. നമ്മളൊരു ഒരു ക്ലോസ്ഡ് ഗൾഫാണ്. ഇങ്ങനെ ഒരു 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 വെള്ളത്തിന്റെ ഒരു കെട്ടാണ്. അത് ഇപ്പുറത്തേക്ക് നമ്മുടെ ഹുർമുസ്, ഇറാനിന്റെയും ഖസബിന്റെയും ഒമാനിന്റെ ഇടയിലൂടെ അങ്ങോട്ട് പോയാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് ചേരുകയാണ്. അവിടുന്ന് ഒരു വാലിങ്ങോട്ട് വന്നു, പിന്നെ ഇങ്ങനെ ഒരു കുളം പോലെ ചുറ്റിക്കിടക്കാണ്. അവിടെ നമ്മൾ യു എ ഉണ്ട്, ഖത്തറുണ്ട്, ബഹ്റൈൻ ഉണ്ട്, കുവൈത്ത് ഉണ്ട്, ഇറാഖ് ഉണ്ട്, ഇറാൻ ഉണ്ട്. അപ്പുറത്തെ ഭാഗത്ത് ഒരു കുളം പോലെ കിടക്കാണ്. അതുകൊണ്ട് വലിയ വലിയ തിരമാലൊന്നും നമ്മളിവിടെ കാണുന്നില്ല. എന്ത് ഇത് ക്ലോസ്ഡ് ആണ്. അങ്ങനെ വലിയ മഹാസമുദ്രം ഇന്ത്യൻ ഓഷ്യനാണ് നമുക്ക് അടുത്ത് കിടക്കുന്നത്. അങ്ങ് ഒമാനിലൂടെ ഹുർമുസ് സ്ട്രൈറ്റിലൂടെ കടക്കണം, ഹുർമുസ് കടലിടുക്കിലൂടെ കടക്കണം. അവിടെയാണ് വലിയ തിരമാലകൾ. ഫുജൈറയിൽ പോയ വലിയ തിരമാല കാണാൻ പറ്റും. കാരണം കടൽ വേറെയാണ്, ഈ കടലല്ലാതെ അല്ലെ. ഖോർഫുക്കാനിലല്ല തിരമാല കാണുക, അത് ഇന്ത്യൻ മഹാസമുദ്രമാണ്. അപ്പുറത്തേക്ക് നീന്തിയാൽ നേരെ നമ്മുടെ ബോംബെയിലേക്ക് ഗുജറാത്തിലേക്ക് പിടിക്കാൻ പറ്റും. ആ അവസ്ഥയിലാണ് നമ്മുടെ ഖോർഫുക്കാൻ ഏരിയ ഒക്കെ കിടക്കുന്നത്. സുബ്ഹാനല്ലാഹ്. ആഴക്കടൽ, ആഴക്കടലിലേക്ക് വെളിച്ചം കണ്ട് നീങ്ങിയാൽ ചുവപ്പ്, നമ്മുടെ റെഡ് എന്ന് പറയുന്ന ആ ചുവപ്പ് നിറം, പ്രകാശത്തിന്റെ ഏഴ് വർണ്ണങ്ങൾ ഒരുമിച്ച് കൂടുമ്പോഴേ നമുക്ക് വെളിച്ചം വെളുത്തതായിട്ട് തോന്നുക. അതിൽ ചുവപ്പുണ്ട്, നീലയുണ്ട്, പച്ചയുണ്ട്, അതുപോലെ ബനഫ്സജി പേർപ്പിളുണ്ട്, മറ്റു കളറുകളൊക്കെ. ഓരോന്നും ഓരോ ഡിസ്റ്റൻസിലെത്തുമ്പോൾ നീങ്ങും. സുബ്ഹാനല്ലാഹ്, അത്ഭുതം കാണുന്നത് ഇരുപത് മീറ്റർ കഴിഞ്ഞാൽ ചുവപ്പ് താഴേക്ക് പോവില്ല. ഇരുപത് മീറ്റർ മേലെന്ന് ഇരുപത് മീറ്റർ താഴേക്ക് വെള്ളത്തിലേക്ക് പോയാൽ ഇരുപത് മീറ്റർ കഴിഞ്ഞാൽ ചുവപ്പ് നിറം കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇരുപത് മീറ്റർ താഴെ കിടക്കുന്ന ഒരു ഒരു വെള്ളത്തിൽ ഡൈവ് ചെയ്യുന്ന ഒരു മനുഷ്യന് മുറിവ് സംഭവിച്ച് കയ്യിലൊലിക്കുന്ന രക്തം കാണണമെന്ന് വിചാരിച്ച രക്തം ചുവപ്പായിട്ട് കാണില്ല, കറുപ്പായിട്ട് കാണുള്ളൂ. കാരണം എന്താ? ഇരുപത് മീറ്റർ കഴിഞ്ഞാൽ ചുവപ്പ് കാണാൻ കഴിയില്ല. ചുവപ്പിന്റെ ദുൽമത്ത് ആരംഭിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അവിടെ പിന്നെ ചോരക്ക് ചുവപ്പ് നിറമല്ല കാണാ, പിന്നെ ബ്ലാക്ക് ആയിട്ടാ കാണുന്നത്. വെളിച്ചം ആ ചുവപ്പ് അതിനങ്ങോട്ട് പെനട്രേറ്റ് ചെയ്യാൻ കഴിയില്ല ഇരുപത് മീറ്ററിന്റെ താഴേക്ക്. സുബ്ഹാനല്ലാഹ്. ഇരുപത്തഞ്ച് മീറ്റർ ആയി കഴിഞ്ഞാൽ പിന്നെ തീരെ ബ്ലഡിന്റെ രക്തത്തിന്റെ നിറം പോലും ഇരുപത്തിയഞ്ച് മീറ്റർ, ഇരുപതിൽ തന്നെ അത് അവസാനിക്കും, ഇരുപത്തഞ്ചിൽ തീരെയും കാണാൻ പറ്റില്ല. സുബ്ഹാനല്ലാഹ്. അതിന്റെ നേരെ താഴെ പോയാൽ ഓറഞ്ച്, ഓറഞ്ച് നിറം അങ്ങ് ഏകദേശം മുപ്പത് മീറ്റർ കഴിഞ്ഞാൽ ഓറഞ്ച് നിറവും അവസാനിക്കും, ഓറഞ്ച് നിറം കാണാൻ കഴിയില്ല. പിന്നെ ഇരുട്ടാണ്, രണ്ടാമത്തെ ഇരുട്ടായി. ഒരു സൂര്യപ്രകാശത്തിന്റെ ലൈറ്റാണ് പോകുമ്പോ അതിന്റെ വെളിച്ചത്തിന്റെ ആ ഒരു വ്യത്യാസങ്ങൾ വരെ ഇരുട്ടിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ആദ്യം റെഡ് പോയി പോയി, പിന്നെ ഓറഞ്ച് കളറും പോയി പോയി. ഇനി പോകുന്നത് അടുത്തത് യെല്ലോ ആണ്. അൻപത് മീറ്റർ താഴേക്ക് പോയാൽ, ഇപ്പൊ ഇരുപത്തഞ്ച്, ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പത്, അൻപത് താഴേക്ക് എത്തിയാൽ യെല്ലോ, മഞ്ഞ നിറം കാണാൻ പറ്റില്ല, അത് ഇരുട്ടായി കഴിഞ്ഞു. സുബ്ഹാനല്ലാഹ്. നൂറ് മീറ്റർ ആഴത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ അല്ലൗനുൽ അഖ്ദർ, നമ്മുടെ ഗ്രീൻ പച്ച നിറവും താഴേക്ക് കാണാൻ കഴിയില്ല. നൂറ് മീറ്റർ താഴെ എത്തിയാൽ പിന്നെ പച്ച നിറം കാണില്ല. നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ എത്തിക്കഴിഞ്ഞാൽ നീല നിറവും അതുപോലെ തന്നെ ബനഫ്സജിയും ബനഫ്സജിയും കാണാൻ കഴിയില്ല. പേർപ്പിളും ബ്ലൂവും ഇത് രണ്ടും നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ, ഒരു കിലോമീറ്ററിന് എത്ര താഴെയാണത്? നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ എത്തിക്കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്ക് ബ്ലൂവും കാണാൻ പറ്റില്ല, അതുപോലെ തന്നെ പേർപ്പിളും കാണാൻ പറ്റില്ല. അങ്ങനെ അവസാനം അവസാനത്തെ സോറി ബ്ലൂ അല്ല, നൈലി എന്ന് പറയുന്നത് ബ്ലൂ കിടക്കുന്നത് ഇരുന്നൂറ് മീറ്റർ ആണ്. ഇരുന്നൂറ് മീറ്റർ ഏറ്റവും അവസാനം കാണാൻ കഴിയാത്ത നിറമാണ് ബ്ലൂ. അത് ഇരുന്നൂറ് മീറ്റർ താഴെ എത്തിയാൽ ബ്ലൂവും കാണാൻ പറ്റില്ല, പരിപൂർണ്ണ ഇരുട്ടാണ്. പിന്നെ പ്രകാശത്തിന് കടക്കാൻ പറ്റണില്ല. പിന്നെ വളരെ മങ്ങിയ അതിസൂക്ഷ്മമായി വളരെ സൂക്ഷ്മമായി നോക്കിയാൽ മാത്രം കാണുന്ന പ്രകാശം. അങ്ങനെ ഇരുന്നൂറ് മീറ്ററിൽ സൂര്യപ്രകാശത്തിന്റെ രശ്മികളിലെ ഓരോ ഓരോ വെളിച്ചവും ഇല്ലാതെയായി ഇരുട്ടായി തീരുകയാണ്. ആയിരം മീറ്ററായി കഴിഞ്ഞാൽ, ഒരു കിലോമീറ്ററായി കഴിഞ്ഞാൽ പരിപൂർണമായ ഇരുട്ടാണ്, അങ്ങേയറ്റത്തെ ഇരുട്ടാണ്. അതിനപ്പുറത്തേക്ക് വെളിച്ചമേ കിട്ടില്ല. അങ്ങനെ താഴെക്കടലുകൾ അള്ളാഹുവിന്റെ ഭൂമിയിൽ അള്ളാഹു സംവിധാനം എല്ലാം ഉപ്പ് നിറച്ചു വെച്ചിരിക്കുകയാണ്. ഇവിടുന്നാണ് ഈ ഉപ്പിന്റെ ശേഖരം കടലിന് കിട്ടിയത്.
വലിയ അത്ഭുതമല്ലേ? മനുഷ്യൻ ഏറ്റവും കൂടുതൽ അല്ലാഹു തആല മനുഷ്യന്റെ നന്ദികേടിനെ സംബന്ധിച്ച് പറയുന്നതാണ് ഈ കടലിന്റെ മീതെ പായക്കപ്പലിൽ പോകുന്നവർ. മഹാന്മാരൊക്കെ പറയും അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ ഏറ്റവും വലിയ കാരുണ്യം എന്ന് പറയുന്നത് കപ്പലിലെ ആളുകൾ ആളുകളാണ്. അള്ളാഹുവിന്റെ കാരുണ്യം അവരോട് ചെയ്യുന്ന കാരണം ഏറ്റവും the worst people on the earth എന്ന് പറയും. ഹംസ യൂസുഫ് അവരൊക്കെ ഷെയ്ഖൊക്കെ പറയാറുള്ളത് the worst people on earth, കപ്പലിൽ യാത്ര ചെയ്യുന്ന ആളുകൾ, കപ്പൽ യാത്രക്കാരല്ല, അതിന്റെ ജോലിക്കാർ, അവരുടെ ക്രൂ, ഏറ്റവും കൂടുതൽ ദുൽമ ചെയ്യുന്ന ആളുകൾ. വ്യഭിചാരം, മദ്യപാനം, ഇതല്ലാതെ മറ്റൊന്നും കടലിൽ അവർ ചെയ്യുന്നില്ല. മദ്യപിച്ച് ഇരിക്കുകയാണ്. അള്ളാഹുവിന്റെ ഭൂമിയിൽ നിന്ന് കരവിട്ട് അടുത്തൊരു കരയിലേക്ക് എത്തുമോ ഇല്ല, അള്ളാഹിന്റെ റഹ്മത്തിൽ, ഓളങ്ങളിൽ, അള്ളാഹുവിന്റെ തിരമാല, അള്ളാഹുവിന്റെ കാറ്റ്, ഇതിന്റെയൊക്കെ സപ്പോർട്ടില്ലാതെ മനുഷ്യന് നീങ്ങാൻ പറ്റാത്ത കടലിൽ അവർ സർവ്വ ദുൽമും ചെയ്തിട്ട് കരയിലേക്ക് ചെന്ന് അവര് ഭക്ഷണം കഴിച്ച് വിശ്രമിച്ച് അവരടുത്ത യാത്ര തുടരാൻ അടുത്ത ദുൽമിലേക്ക്. ഇങ്ങനെ ദുൽമിൽ നിന്ന് ദുൽമിലേക്ക് വന്നിട്ടും അള്ളാഹു തആല അവന്റെ കാരുണ്യം അവരോട് തടഞ്ഞു വെച്ചില്ലല്ലോ. അള്ളാഹു വലിയ റഹ്മാനാണ് എന്ന് പരിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ പ്രയാസപ്പെടും അവർ ദൈവത്തെ വിളിക്കുന്നു, പടച്ചോനെ വിളിക്കുന്നു, അല്ലേ? കടലിൽ നിന്ന് അവർ സുരക്ഷിതരായി കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവമേ നടക്കാത്ത മട്ടിൽ. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ ഈ വലിയ അത്ഭുതത്തിന്റെ ലോകമാണ് ബഹർ. ആ ബഹറിന്റെ ഉള്ളിൽ തിരമാലകളുണ്ട്. നമ്മൾ പറയുന്ന ആയിരം മീറ്ററിന്റെ താഴെ, ഒരു കിലോമീറ്ററിന്റെ താഴെ നമ്മൾ ആഴക്കടൽ എന്ന് പറയുന്ന ആഴക്കടൽ ആയിരം മീറ്ററിന്റെ താഴെയാണ്. അവിടെ തിരമാലയുണ്ട്. ഇതാണ് ഖുർആൻ ഇവിടെ പറയുന്നത്. ഔ കദുലുമാതിൻ ഫീ ബഹരിൻ ലുജ്ജി, ആഴക്കടലിലെ ഇരുട്ടുപോലെ. യഗ്ഷാഹു മൗജുൻ, ആഴക്കടലിന്റെ മീതെ തിരമാലയുണ്ട്. ഭൂ വെള്ളത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന, അതിന്റെ ഇന്റീരിയറിൽ കിടക്കുന്ന തിരമാലകൾ. മേലെ തിരമാല നമുക്ക് കാണാൻ പറ്റും. ഒരു കിലോമീറ്റർ മുകളിലേക്ക് വരുമ്പോഴേ മേലത്തെ തിരമാല. പക്ഷേ ഒരു കിലോമീറ്റർ താഴെ ഭയങ്കരമായ അടിയൊഴുക്കുള്ള തിരമാലകളുണ്ട് എല്ലാ ആഴക്കടലിനും, എല്ലാ ആഴക്കടലിനും ഉണ്ടത്. ലുജ്ജി എന്ന് അള്ളാഹു പറഞ്ഞു. ഓഷ്യൻസ് നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റും. സാധാരണ സീസ് ആൻഡ് ലേക്സ്, ഗൾഫ്സ്, ഇതിലൊന്നും നമുക്കത് അത് അപ്ലിക്കബിൾ അല്ല. ഇപ്പൊ ജിബ്രാൾട്ടർ ഉണ്ട്. ജിബ്രാൾട്ടർ, സ്ട്രൈറ്റ് ഓഫ് ജിബ്രാൾട്ടർ, യൂറോപ്പിനെയും അതുപോലെ ആഫ്രിക്കൻ കോണ്ടിനെന്റിനെയും ബന്ധിപ്പിക്കുന്ന മെഡിറ്ററേനിയൻ പസഫിക് സോറി അറ്റ്ലാന്റിക് ഓഷ്യനിൽ നിന്ന് മെഡിറ്ററേനിയനിലേക്ക് കടന്നു വരുന്ന ആ സ്ട്രൈറ്റ് ഓഫ് ജിബ്രാൾട്ടർ, ഒരു ഒരു കടലിടുക്ക്. ഇവിടെ കിടക്കുന്നത് അറ്റ്ലാന്റിക് സമുദ്രമാണ്, ഉള്ളിൽ കിടക്കുന്നത് മെഡിറ്ററേനിയൻ സീയാണ്. ഈ മെഡിറ്ററേനിയനിലേക്ക് കടന്നു വരുന്ന ആ ഒരു ഭാഗം ശാസ്ത്രകാരന്മാർ അത്ഭുതപ്പെടുത്തിയതാണ്. കടലിന്റെ അടിയിൽ അഗാധമായ തിരമാലയാണ്. ഒരു കിലോമീറ്റർ താഴെ ഭയങ്കരമായ തിരമാലയാണ്. അതിന്റെ മുകളിലും തിരമാലയാണ്. വെള്ളത്തിന്റെ അതിന്റെ എന്താണ് പറയാം, അതിന്റെ സങ്കീർണത അനുസരിച്ച് ഏറ്റവും കൂടുതൽ പ്രഷർ കൂടുതലുള്ള ഭാഗം, കുറഞ്ഞ ഭാഗം, ഈ രണ്ടിന്റെയും ഇടയിൽ ഒരു തിരമാല രൂപപ്പെടുന്നുണ്ട്. നദിയും കടലും കൂടിച്ചേരുന്ന ഭാഗത്തത് സംഭവിക്കുന്നുണ്ട്. ആഴമുള്ള കടൽ ആഴമില്ലാത്ത കടലിനോട് ചേരുന്ന ഭാഗത്ത് അതിന്റെ ഉള്ളിലൂടെ ഒരു ആ ഒരു ടെമ്പറേച്ചർ വേരിയേഷൻ കൊണ്ട് സംഭവിക്കാം. ആഴക്കടലിന്റെ ഉള്ളിൽ തിരമാല, ആ തിരമാല കാരണം മേലത്തെ തിരമാലകൾക്ക് ശക്തി കൂടുന്നുണ്ട്. കടലിന്റെ ഉള്ളിൽ തിരമാല. എവിടുന്നാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പറയുന്നത്? മിൻ വഹയില്ലാ, അല്ലാഹു നൽകുന്ന വഹയാണിത്. അമ്പരപ്പിച്ചിരിക്കുകയാണ് ശാസ്ത്രജ്ഞന്മാരെ. ഡോക്ടർ പ്രൊഫസർ റോ എന്ന് പറയുന്ന പ്രസിദ്ധനായ അമേരിക്കക്കാരൻ ഓഷ്യോനോഗ്രഫിയിൽ വളരെ പഠനങ്ങൾ നടത്തിയിട്ടുള്ള ഇയാളോട് ചില പണ്ഡിതന്മാർ ചോദിച്ചു, മഹാനായ ഷെയ്ഖ് സിന്ദാനെ പോലെയുള്ള ആളുകൾ അവരെ കണ്ട് നേരിട്ട് ചോദിച്ചു, നിങ്ങൾ എന്ത് പറയുന്നു ഈ വിശുദ്ധ ഖുർആന്റെ അത്ഭുതത്തെക്കുറിച്ച്? കടലിന്റെ ആഴക്കടലിൽ തിരമാലയുണ്ട്, മേലെ കാണുന്ന തിരമാ ഉള്ളിൽ തിരമാലയുണ്ട് ഒരു കിലോമീറ്റർ താഴെ. പിന്നെ അതിന്റെ വമിൻ മിൻ ഫൗഖിഹി മൗജ്, അതിന്റെ മീതെ തിരമാലയുണ്ട്. മിൻ ഫൗഖിഹി സഹാബ്, ആഴക്കടലിന്റെ മുകളിൽ എപ്പോഴും മേഘപടലങ്ങൾ കാണാൻ പറ്റും. നമുക്കിപ്പോ അബുദാബിയിൽ എപ്പോ നോക്കിയാലും മേഘം കാണുന്നുണ്ടോ? ഇല്ല. ഇന്നലെയൊക്കെ കുറച്ച് മേഘം കണ്ടല്ലേ, മഴ പെയ്യോ പെയ്യൂലേ? ഇപ്പൊ കാണുന്നില്ല. നമ്മളങ്ങ് അറേബ്യ, ഇത് അറേബ്യൻ മഹാസമുദ്രം, പേർഷ്യൻ ഗൾഫ് അല്ലെങ്കിൽ അറേബ്യൻ ഗൾഫ്, അവിടേക്ക് നോക്കിയാലും മേഘമൊന്നുമല്ല കാണുന്നില്ല. പക്ഷേ പസഫിക്കിന്റെ മുകളിൽ, ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ മുകളിൽ, അറ്റ്ലാന്റിക് ഓഷ്യന്റെ മുകളിൽ, ആർട്ടിക്കിന്റെ മുകളിൽ, ഇവിടെയൊക്കെ മേഘപടലങ്ങൾ എപ്പോഴും കിടക്കുന്നുണ്ട്. ആഴക്കടലിന്റെ മുകളിൽ എപ്പോഴും മേഘമുണ്ടെന്ന് എവിടെ നിന്ന് കിട്ടി? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പോലും കപ്പൽ യാത്ര ചെയ്തിട്ടില്ല, അല്ലേ? അവർ മക്കയിലായിരുന്നു, മദീനത്തായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ വിഷയം പറയുന്നത് ഇന്ന് ആയിരത്തി എണ്ണൂറുകൾക്ക് ശേഷമാണ് ഈ അത്ഭുതം നമുക്ക് മനസ്സിലാകുന്നത്. ആഴക്കടലിന്റെ മുകളിൽ എപ്പോഴും മേഘം കാണും. മിൻ ഫൗഖിഹി സഹാബ്. എന്തേ? ഏറ്റവും കൂടുതൽ ബാഷ്പീകരണം, ഇവാപറേഷൻ നടക്കുന്ന സ്ഥലമാണ് ആഴക്കടൽ. അവിടെ ഏറ്റവും കൂടുതൽ മേഘങ്ങൾ കാണാൻ പറ്റുന്നു. സുബ്ഹാനല്ലാഹ്. അപ്പോ ആഴക്കടലിന്റെ മുകളിൽ മേഘമുണ്ടെന്നും മേൽഭാഗത്തെ തിരമാലയും കടലിന്റെ ആഴക്കടലിന്റെ മുകളിൽ ഒരു തിരമാലയുടെ ഒരു ഒരു തട്ടുണ്ടെന്നും അതിന്റെ താഴേക്ക് വെളിച്ചമില്ലെന്നുമുള്ള അത്ഭുതങ്ങൾ പറഞ്ഞുകൊണ്ടാണ് സൂറത്തുന്നൂറിലെ ഈ ആശയം. അവിശ്വാസിയുടെ മനസ്സും അവന്റെ പ്രവർത്തനവും അവന്റെ വാക്കും അവന്റെ ചിന്തയും അവന്റെ എഴുത്തും ഇരുട്ടുകളെ നൽകുന്നുള്ളൂ. എന്തേ? സ്രഷ്ടാവിനറിയാത്തവനാണവൻ. ഞാൻ എന്തിനിവിടെ വന്നു എന്നറിയാത്തവനാണ്.